ദശാംശം വിഴുങ്ങി ടിനുവും സ്വർണം പിടുങ്ങി തങ്കുവും. വയറ്റിപ്പഴപ്പിനായി മുണ്ണക്കുഞ്ഞുങ്ങളെയും കയറ്റി പുറപ്പെട്ട അപ്പോത്തൊലിയന്മാരുടെ വിശ്വാസക്കപ്പൽ ജീവവചനത്തിൽ ഇടിച്ച് ടൈറ്റാനിക് തകർന്നതുപോലെ തകർന്ന് ആഴക്കടലിലേക്ക് പതിക്കുന്ന കാഴ്ചയാണിപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ടിനുവിനെയും തങ്കുവിനെയും ചൊറിയൻ താരുവിനെയും പോലെയുള്ള പൈശാചികദാസന്മാരുടെ ജൽപ്പനങ്ങൾക്ക് ആമേനും സ്തോത്രവും ഹല്ലേലൂയയും പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ അവന്മാരുടെ സൃഷ്ടാക്കളെ സ്മരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊരു മാറ്റത്തിന്റെ തുടക്കം മാത്രമാണ്. പൈശാചികദാസന്മാരായ തൊണ്ടത്തൊഴിലാളികളുടെ മുന്നിൽ പോയിരുന്നു സൂത്രം സൂത്രം പറയുന്ന എല്ലാ മുണ്ണക്കുഞ്ഞുങ്ങളും മുംബൈയിൽ നിന്നും വിളിക്കുന്ന ഏലിയാമ്മ എന്ന ഈ അമ്മച്ചിയുടെ വാക്കുകൾ കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, ചിന്തിക്കുകയും വേണം.
അയ്യോ സത്യമാ, ഇത് ദൈവം ചെയ്യുന്ന ഒരു ഉപകാരമാണ് കേട്ടോ. സുനിനെ ദൈവം നിർത്തിയേക്കുവാ കേട്ടോ. അത്ര ധൈര്യമായിട്ടൊന്ന് പറയാന് അത് ദൈവമാണ് ആ നാവി തരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വെറും കള്ളെന്ന് വെച്ചാൽ വെറും കള്ളനാണ്. ഇവനെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കാൻ ആളില്ലാത്തത് കൊണ്ട് സത്യം പറയുക. അന്നേരം ഇനി പറയുമ്പോ ഇത് പറയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവനൊരു പ്രൊഫസി പറഞ്ഞല്ലോ, അതോട് ഇത് വെളിപ്പെടുത്തണം. എടാ നീ പ്രൊഫസി പറഞ്ഞില്ലേ, നീ അങ്ങ് അനുഗ്രഹിക്കും. അവൻ പ്രൊഫസി പറഞ്ഞപ്പോഴേ രോഗം വന്നു ജനങ്ങൾക്ക് ആ ആ വർഷം.
കൊറോണയുടെ സമയത്തല്ലേ, രണ്ടായിരത്തി ഇരുപതില്.
ആ അത് തന്നെ, ആ രണ്ടായിരത്തി ഇരുപതില്. അന്നേരം ഇവനങ്ങോട്ട് പ്രസംഗിച്ചില്ലയോ, നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണേ, ആശീർവാദം ചൊരിയാൻ പോവുക, ആശീർവാദം തന്നേടാ, ആ ആശീർവാദം എന്തുവായിരുന്നു എന്ന് ചോദിക്കണം. സത്യം പറയുക സുനിലേ, ഞാൻ എനിക്ക് വയസ്സ് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരമ്മയാ. പെന്തിക്കോസ് പിന്നെ തെറ്റാന്ന് ഞാൻ പറയത്തില്ല, നല്ലവരുണ്ട് കേട്ടോ. ഞാനിന്ന് മുക്കാൽ ഭാഗവും കള്ളന്മാരാണ്. ഈ പണം ഉണ്ടാക്കുക ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. തങ്കു, അയ്യോ തങ്കുവിനെ ഞാൻ വിളിച്ച് ശരിക്കോ കൊടുത്തതാ സ്വർണം.
ആ,
എറണാകുളത്തൊരു ഒരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിംഗ് നടന്നപ്പോ എന്തുവാ, ഒളക്കമാടികളാ, ഒന്നും വിവരമില്ലാത്തവരാ. ഈ എല്ലാവരും എന്ത് ചെയ്ത്, ഇവര് പറഞ്ഞു നിങ്ങളുടെ പണമില്ലെങ്കിൽ സ്വർണമിടാ, നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കും, അപ്പടി ഇപ്പടി എന്നും പറഞ്ഞ് ദൈവമേ ഈ തങ്കുവും തങ്കുവിന്റെ കൂടെ വേറൊരു ഒളക്കനുണ്ട്, അയാളൂടെ പറഞ്ഞ് ഓരോരുത്തർ എൻ്റെ അടുത്ത് നിന്ന് വരും ഈ സ്വർണവും കമ്മലും വളയൊക്കെ ഊരി ആ ഇതിനകത്തിട്ട് അടുപ്പയ്ക്കകത്ത്.
വളവല്ല ഊരിട്ടോ?
ബോധക്കേടൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് നേര് പറയാം, ഞാൻ പെന്തിക്കോസിലാ.
ആ,
ഞാൻ കത്തോലി കത്തോലിക്കയായിരുന്നു. കത്തോലിക്കയെ നിരീക്ഷിക്കപ്പെട്ട് ഞാൻ പെന്തിക്കോസ് പെന്തിക്കോസ് അനുഭവമാണ്.
രക്ഷിക്കപ്പെട്ടോ?
ആന്നാന്നാന്നോ എന്നാ ഞാൻ
അതെങ്ങനെ പറയുന്നത്? നമുക്ക് രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈ വറചട്ടിയിൽ നിന്ന് എരുതട്ടിയിലോട്ട് ചാടുമ്പോഴത്തേക്കും എരുതിയിലോട്ട് ചാടുമ്പോ എങ്ങനെയാ ഈ ഈ രക്ഷിക്കപ്പെടുന്നത്?
അങ്ങനെയല്ല അതായത് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ഞാൻ ആരും പറഞ്ഞിട്ട് വന്നതല്ല, ദൈവത്തിന്റെ ഒരു ശബ്ദം കേട്ട് വന്നതാ.
ദൈവത്തിന് തന്നെ ശബ്ദമായിരുന്നോ?
അങ്ങനെ വന്നത് ആയിരുന്നു ആയിരുന്നു ആന്നു.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇനി ഇനി അധികം സമയമില്ല. നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ. എഴുതി വെച്ചോ, ഇത് നടന്നില്ലെങ്കിൽ എന്റെ
അമ്മച്ചിയുടെ കാര്യം അത് പറഞ്ഞു. അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ആ എനിക്കോ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇപ്പൊ എഴുപത്തി മൂന്ന് വയസ്സ് നടന്നുണ്ട്.
അന്നേരം അമ്മച്ചി അമ്മച്ചിയുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞത് സത്യമാ. അധികം ഞാൻ തമാശ പറയുന്നല്ല. എഴുപത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ ഇനി മാക്സിമം നമ്മുടെ ഒരു ഇതനുസരിച്ച് എത്ര ഒരു എത്ര വർഷം കൂടെ, ഒരു ഇരുപത്തഞ്ച് വർഷം കൂടെ വെച്ചോ ദൈവം.
ഇരുപത്തഞ്ച് വർഷം ഇല്ല, ഇനിയിപ്പൊ മൂന്നാം ലോക മഹായുദ്ധം വരും.
അല്ല വന്നോട്ടെ.
അതിന്
അന്നേരം അന്നേരം നമ്മുടെ ഈ അവസാനം എന്ന് പറയുന്നത് നമ്മുടെ ആയുസത്തിന്റെ അവസാനമാണ് നമ്മുടെ അവസാനം. അല്ലാതെ ഈ ലോകം ഒന്നും അവസാനിക്കത്തില്ല.
ഏഴ് ഏഴ് പത്തു ഏറെയായാൽ എൺപത് മാത്രം, നീളമായി അത് നനച്ചാൽ കഷ്ടത മാത്രം.
കഷ്ടത മാത്രം.
ആ അല്ലേ?
ഏഹ് അത് കഷ്ടത മാത്രം. അന്നേരം അതാ പറഞ്ഞേ, നമ്മളിപ്പോ ഒത്തിരി ഈ പറഞ്ഞ പോലെ ഈ നൂറും നൂറ്റിപ്പത്തും നൂറ്റി ഇരുപതും ഒന്നും നീ പോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഉള്ള സമയത്ത് നമ്മൾ നല്ല ആരോഗ്യത്തോടെ സ്വന്തം എന്താ പറഞ്ഞ അവനവന്റെ കാര്യം അവനവന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രാപ്തിയിൽ തന്നെ അങ്ങ് പോയാൽ ഏറ്റവും നല്ലതാ,
അതിനു മുമ്പ് ആന്നോ ആന്നോ എന്റെ മോനെ, ഞാൻ ഒരു കാര്യം പറയാം.
അല്ലേ?
കർത്താവായ യേശു ക്രിസ്തു വേഗം വരികയാണ്, ഇനി സമയമില്ല. അതിന്റെ ഒരു പതിന
അതൊന്നുമില്ല. ഈ ധൃതി വെക്കുന്ന ഇത് ക്രിസ്തു വരാറായി, ലോകം സമാഗതമായി, ഇത് വരാറിൻ സമാ ഇതായി, അന്ത്യകാഹളം കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ പേടിപ്പിച്ച് മനുഷ്യന് സമാധാനം കളഞ്ഞ് ഈ കള്ളറാസ്കലുകൾ നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്നതാ. കർത്താവൊന്നും വരൂല, കർത്താവൊന്നും കർത്താവൊന്നും ഈ വഴി വരൂല.
അത് ഇന്ന സമയത്ത് വരുമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല.
വന്നാൽ ഇവന്മാര് കർത്താവിനെ ക്രൂശി തറച്ച പോലെ ഇവന്മാര് ഭസ്മമാക്കി കളയും.
അയ്യോ, കർത്താവ് ഇവരെല്ലാം കളയാൻ പോവാ. സത്യം, ഇത് വെറുതെ പറയുവാന്ന് വിചാരിക്കല്ലേ, നിങ്ങൾ എഴുതി വെച്ചോ.
കർത്താവ് കളയുന്ന പറഞ്ഞാൽ കർത്താവ് വന്ന് കളയത്തില്ല. നമ്മളെ പോലൊക്കെ ഉള്ളവരെ കൊണ്ട് ഇവന്മാര് കള്ളന്മാരാണെന്ന് പറഞ്ഞ് ജനങ്ങളുടെ തലയിൽ വെളിച്ചം കയറ്റുക എന്നുള്ള പണി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ കർത്താവ് ഇവന്മാരെ പൂശിക്കളയാൻ വരത്തില്ല.
അതെ, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് ബൈബിൾ പറയുന്നു. ഏതാ വെളിപ്പാട് എട്ട് വംശങ്ങൾ
ഈ ഈ ജീവന്റെ ജീവന്റെ പുസ്തകം കണ്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അമ്മച്ചി കണ്ടിട്ടുണ്ടോ? ജീവന്റെ പുസ്തകം കണ്ടിട്ടുണ്ടോ?
എന്തോ
ജീവന്റെ പുസ്തകം കണ്ടിട്ടുണ്ടോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി വെക്കുക എന്ന് പറയുന്ന അപ്രകാരം ഒരു ബുക്കിനെ കുറിച്ച്, ഒരു രജിസ്റ്ററിനെ കുറിച്ച് അമ്മ കണ്ടിട്ടുണ്ടോ?
എപ്പ ദൈവവചനം അതാണല്ലോ.
അല്ല, സ്വർഗം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്വർഗമുണ്ട് നരകമുണ്ട്. കാര്യം ഞാനൊരു അനുഭവസ്ഥ അനുഭവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു വിഷയം ദൈവം തന്നു.
അല്ല,
ആ ഞാൻ നേരത്തെ തന്നെ എഴുതി കൊടുത്തതാ, ഇതുപോലൊക്കെ സംഭവിക്കാൻ പോകുന്നു, ഞാൻ പറയുന്നതെല്ലാം സംഭവിച്ചുകൊണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള ഇവരുടെ ഈ പൈശാചിക കൂട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒന്ന് സംഭവിക്കേണ്ടത് നമ്മൾ അംഗീകരിച്ചാലും അംഗീകരിച്ചാലും ഈ മദ്യപിച്ചിട്ട് നിൽക്കുന്നവനോട് പറഞ്ഞാൽ നീ വെള്ളം അടിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിച്ചാൽ അവൻ പറയില്ല. ആ ഫിറ്റായിട്ട് നിൽക്കുന്ന അവൻ പറയും, നമ്മളോട് പറയും നിനക്കാ നിനക്കാ ഫിറ്റ് എന്ന് പറയും. അതുപോലെ നമുക്ക് ഈ ഈ മാനസികമായ വിഭ്രാന്തി ഉള്ളവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നീ ആ വട്ടർ എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഈ പൈശാചിക പ്രാർത്ഥനാ കൂട്ടത്തിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചില ഇല്യൂഷൻസ്, ചില ഇൻഡ്യൂഷൻസ് ഒക്കെ തോന്നും. ഈ ചില ഈ ഈ ഈ ചില തോന്നലൊക്കെ നമുക്കുണ്ടാകും.
അല്ല, ഞാൻ എങ്ങും പോകത്തില്ല സത്യം ഇന്നത്തെ കൊള്ളത്തില്ല.
നമുക്ക് ഇതുപോലെ ചില പ്രവചനപരമുണ്ടെന്ന് തോന്നും. നമ്മൾ ചിലപ്പം ഈ പറയുന്ന പോലെ ചില അഭിഷേകം നമുക്ക് കിട്ടിയതായിട്ട് തോന്നും. യുവമാരി പറയുന്ന ചില സ്ഥലത്ത് നമ്മൾ ചില ചില സൂപ്പർസ്റ്റീഷ്യസ് പവറുകൾ നമുക്കുണ്ടെന്ന് തോന്നും. നമ്മൾ എന്നിട്ട് ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിലപ്പം പറയും. ചിലത് ചിലപ്പം പൊട്ടത്താ ചിലപ്പം സംഭവിച്ചെന്നിരിക്കും. ഇതൊക്കെ ഈ മനുഷ്യന്റെ മനസ്സിനെ, ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇത് ആത്മീയതയല്ല, ഇതൊരുമാതിരി ഹിപ്നോതെറാപ്പിയാ, ഹിപ്നോട്ടിസവും മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട ചില പരിപാടികളാണ് ഇവന്മാർ. ഇതിനോ ഇതൊന്നും ആത്മീയതയുമല്ല, ദൈവവുമല്ല, ഇതൊന്നും ദൈവമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
അല്ല പക്ഷേ അതില്ല, ഈ ടിനു വെറും കള്ളൻ എന്നുള്ളത്.
ഇത് പിച്ചും പെയ്യും പറഞ്ഞ് കുറെ ഈ ആളുകളെ പേടിപ്പിച്ച് ഈ പറഞ്ഞ പോലെ ഞാൻ പറയും, മനസ്സമാധാനത്തോടെ ഇരിക്കുന്നവരോട് പറയുവാണ്, ഇതാ ലോകം അവസാനിക്കാറായി, കർത്താവ് വരാൻ പോകുന്നു, പോണോ, വെറും ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെടണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനൊന്നും പോയാ പോരാ, നിനക്കുള്ളതെല്ലാം നീ കർത്താവിന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാര് പിടുങ്ങിക്കൊണ്ട് പോയി. ഇവന്മാര് ഇവന്മാര് കോടീശ്വരനായി.
ആ അതെ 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 അത് ശരിയാ.
അവസാനം ഇതാ ഇവിടെ ലോകം അവസാനിക്കുന്നു പറഞ്ഞിട്ട് പത്ത് പതിനായിരം എണ്ണം തൃശ്ശൂര് മൂരിയാട് പോയി കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവസാനിക്കുന്നു പറഞ്ഞു, ലോകം അവസാനിച്ചില്ല.
ആ
പതിനേഴിൽ അവസാനിക്കുന്നു പറഞ്ഞാൽ അവസാനിച്ചില്ല. സ്ഥലവും എല്ലാം വിറ്റ് ഇവന്മാർ കൊണ്ട് പൈസ കൊടുത്തിട്ട് ആളുകൾ അവിടെ കിടക്കുക.
ആ പക്ഷെ അവസാനിക്കാൻ പോവുക, അതിന് യാതൊരു സംശയവുമില്ല.
അപ്പൊ കൊറോണയുടെ സമയത്ത് പറഞ്ഞു ഇതാ ലോകാവസാനമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും ഭക്ഷണക്ഷാമം വരാൻ പോവാണ്, എല്ലാത്തിനും അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കാൻ പറഞ്ഞു. അരിയും സാധനങ്ങളും എല്ലാം മേടിച്ച് അതെല്ലാം പൂത്ത് കെട്ടെല്ലാം പോയി ഇപ്പം ആകെ പട്ടിണിയും പരവട്ടുമായിട്ട് അവര് കിടക്കുക. വീട്ടിൽ പോകാൻ ഇല്ല, കാരണം സ്ഥലമെല്ലാം വിറ്റ് ഇവന്മാർക്ക് കൊണ്ട കൊടുത്തു കള്ളന്മാർക്ക്.
സുനിലെ അത് സത്യമാ. ഇന്ന് ഞാനതുകൊണ്ട് എന്ത് വന്നോ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ മുക്കാലും കള്ളന്മാരാ. ഈ അവർക്ക് പണം വേണമെന്നുള്ളത്. ഇന്നലെ ഒരുത്തൻ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു എനിക്കിവിടെ പ്രാർത്ഥിക്കണ്ട, ഞാനിവിടെ പ്രാർത്ഥിക്കുന്നെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞങ്ങ് വിട്ടു. ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കുക. പക്ഷെ ഇത് സുനിൽ ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കണം. അതായത് സുനിൽ തന്നെ ദൈവത്തോടൊന്ന് ചോദിക്കും, ജീവിക്കുന്ന ദൈവമാണ്, സംസാരിക്കുന്ന ദൈവമാണ്, ദൈവമേ ഇത് ശരിയാണോ അമ്മച്ചി പറയുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കണമേ, എനിക്കൊന്ന് വെളിപ്പെടുത്തണമേ.
ദൈവം നമ്മളോട് സംസാരിക്കും. അതാ പറഞ്ഞത്, നമ്മുടെ മനസ്സിലൂടെ, അതായത് അതാ പറഞ്ഞത്, നമ്മുടെ അപ്പനോട് നമ്മുടെ പിതാവിനോട് സംസാരിക്കുവാൻ നമുക്ക് മിഡിൽമാനോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ശ്രമിച്ചാൽ നമുക്കിതെല്ലാം സ്വരം നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മനസാക്ഷിയുടെ സ്വരം എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുന്ന, നമ്മുടെ ബുദ്ധിയിൽ ഉദിച്ചു വരുന്ന, നമുക്ക് നമുക്ക് ചില തിന്മകൾ ചെയ്യാൻ പോകുമ്പോൾ അരുത് പാടില്ല എന്ന് നമ്മളോട് ഉള്ളിലുള്ളിൽ പറയുന്ന, നമുക്ക് നല്ല മാർഗങ്ങൾ ഉപദേശിച്ച് നമ്മൾക്ക് തരുന്ന, അതാണ് നമ്മുടെ ദൈവം.
ഇല്ല, നമ്മളെ കാണിക്കും, നമ്മളെ കാണിക്കും. അല്ല നമ്മളെ ആന്നു നമുക്ക് കാണിക്കും.
ദൈവത്തിന്റെ സംസാരം അതാ. അതല്ലാതെ ഇവൻ ഈ പറഞ്ഞ ഈ പേക്കൂത്ത്, ഈ പിച്ചും പെയ്യോ കിടന്ന് ബ്ലാ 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 പറയുന്നത് അതാണോ പരിശുദ്ധാത്മാവിന്റെ സൗണ്ട്?
അയ്യോ അതില് ഞാൻ പറഞ്ഞില്ലയോ, ഈ പിശാച് ഇങ്ങനെ കിടന്നു. ഇപ്പൊ ഈ ടിനുവിന്റെ പക്ക പിശാചാണ്. അവന് യാതൊരു പ്രവൃത്തിയില്ല.
ടിനുവിന്റെ മാത്രമല്ല, ഈ മേഖലയിൽ ഈ നടക്കുന്ന എല്ലാവരും പിശാ പിശാചുക്കളാ.
എല്ലാവരും ഒന്നുമില്ല കേട്ടോ. അയ്യോ അങ്ങനെ പറയല്ലേ.
ഈ വചനക്കൊള്ളയുമായിട്ട് പണം പണം പിടുങ്ങാൻ നടക്കുന്നു. ഇവന്റെ എല്ലാ ഉദ്ദേശം അത് തന്നെയാണ്.
അല്ല യവനെ യവനെ ഒന്ന് നോക്കണം.
അതല്ലാതെ നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ചുള്ള അവനെ ഒന്നും നമുക്ക് ആർക്കും അറിയില്ല. അവരൊക്കെ അവരുടെ ജീവിതത്തിലൂടെയാണ് അവരുടെ ഇത് കാണിക്കുന്നത്.
ഈ പക്ഷെ ഈ ടിനുവിനെ ഒന്ന്